ഒരു ടീച്ചറില്ലാതെ നമ്മൾക്ക് മ്യൂസിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആർട്ട് ഫോമോ പഠിക്കാൻ പറ്റുമോ? ഈ ഒരു ചോദ്യം എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ music production and mixing mastering കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും ഈ ഒരു സംശയം വരുന്നത്. ബട്ട് അതിനുത്തരം എന്ന് പറയുന്നത് പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മ്യൂസിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആർട്ട് ഫോംസോ പഠിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം തന്നെ പഠിച്ചെടുക്കാൻ പറ്റാവുന്നതാണ്. ഇപ്പോൾ പല യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് പാട്ട് പാടാനുള്ള ട്യൂട്ടോറിയൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കാനുള്ള ട്യൂട്ടോറിയൽസ് ഉണ്ട്. അതല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇൻ്റർനെറ്റിൽ ഓൺലൈനായിട്ട് പെയ്ഡും ഫ്രീ കോഴ്സസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടീച്ചർ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇത് പഠിച്ചെടുക്കാൻ പറ്റും. പിന്നെ ചാറ്റ് ജി പി ടി ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ ഫർദറായിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടും പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ആളുകൾ ഇതുപോലെ ടീച്ചർ ഇല്ലാതെ പഠിക്കാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് എടുക്കുന്നതെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, ആദ്യത്തെ കേസ് എന്ന് പറയുന്നത് ഒരു ടീച്ചർ അറിയില്ല, അല്ലെങ്കിൽ അവരെ ആക്സസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം, അവരുടെ കയ്യിൽ ഒരു ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ക്യാഷ് അവരുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. മൂന്നാമത്, കൃത്യമായിട്ട് അവർക്ക് സ്പെൻഡ് ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടാണ് ആളുകൾ കൂടുതൽ ടീച്ചർ ഇല്ലാതെ ഒരു ക്ലാസ്സോ അല്ലെങ്കിൽ കോഴ്സോ പഠിച്ചെടുക്കാൻ നോക്കും. സ്വയമായിട്ട് പഠിക്കുമ്പോഴുള്ള മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കും, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും. നിങ്ങൾ പഠിക്കാൻ പോകുന്നൊരു കാര്യം നിങ്ങളുടെ പാഷൻ ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും അതിൽ പുതിയ പുതിയ കാര്യങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭയങ്കര അപ്ഡേറ്റഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ടീച്ചർ ഇല്ലാതെ പഠിക്കുമ്പോൾ എന്തൊക്കെ നെഗറ്റീവ്സ് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ എടുത്ത് പറയാനുള്ളത്, നിങ്ങൾ കറക്റ്റ് കാര്യങ്ങളാണോ പഠിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുണ്ടാകില്ല. ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഇതൊന്നും ആവശ്യമില്ലായിരുന്നു അല്ലെങ്കിൽ ഇതൊന്നും പഠിച്ചിട്ട് വലിയ കാര്യമില്ലായിരുന്നു എന്നുള്ളത് ഫീൽ. കാരണം നമ്മളിത് സ്വയമായിട്ട് പഠിക്കുമ്പോൾ പല സ്ഥലങ്ങളിലാണ് പഠിക്കുക. അതുകൊണ്ട് തന്നെ ഇതിനൊരു സ്ട്രക്ചറോ സിലബസോ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം അതിനു വേണ്ടി വേസ്റ്റ് ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ കാര്യം ഇത് തന്നെയാണ്, സമയം നമുക്ക് ഒരുപാട് ഇതിനു വേണ്ടി കളയേണ്ടി വരും എന്നുള്ളത് ഒരു കാര്യം. കാരണം ഇതിലൊരു സ്ട്രക്ചറോ അല്ലെങ്കിൽ സിലബസോ ഉണ്ടെങ്കിൽ നമുക്ക് അത് മാത്രം പോയി പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ കറക്റ്റാണോ എന്ന് നിങ്ങൾക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും ടീച്ചേഴ്സ് അല്ലെങ്കിൽ മെൻറ്റേഴ്സ് ആയിരിക്കും നമ്മളെന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്യുന്നത് പറഞ്ഞു തരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മെൻറ്റർ ഇല്ലാതെ അല്ലെങ്കിൽ ടീച്ചർ ഇല്ലാതെ പഠിക്കുമ്പോൾ ഇതൊക്കെ നമ്മളെ ബാധിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആർക്കാണ് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ടീച്ചേഴ്സ് ഇല്ലാതെ പഠിക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം. നിങ്ങളപ്പോൾ മ്യൂസിക് പഠിക്കാൻ നിൽക്കുന്ന ഒരു കംപ്ലീറ്റ് ബിഗിനറാണ്, അതായത് ഒരു തുടക്കക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഇത് പറ്റും. കാരണം നിങ്ങൾക്ക് ബേസിക്സ് എല്ലാം പഠിച്ചെടുത്ത് ഇതിൻ്റെ സ്ട്രക്ചർ എന്താണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ ടൈം വേസ്റ്റ് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചിട്ട് ചില കാര്യങ്ങൾ മാത്രം മനസ്സിലാകുന്നില്ല എന്നുള്ള കേസിൽ ഒരു ടീച്ചറുടെ സഹായം കണ്ടെത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വലിയൊരു പൈസയാകുമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ടൈം ഡിസിപ്ലിൻഡ് ആയിട്ട് അവർ പറയുന്നത് പോലെ നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരികയോ ചെയ്യില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ കോഴ്സുകൾ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ യൂട്യൂബ് വഴിയൊക്കെ ടീച്ചറില്ലാതെ എടുത്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് music production and mixing mastering പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കോഴ്സ് കഴിയുമ്പോൾ നമ്മളൊരു ഫൈനൽ പ്രൊജക്റ്റ് കൂടി ചെയ്യാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു കോഴ്സ് ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ടീച്ചറില്ലാതെ പഠിക്കാനെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ, പിന്നെ നിങ്ങൾക്ക് ഡിസിപ്ലിൻഡ് ആയിട്ട് പഠിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് അതിനുള്ള പൈസയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇത് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. Thank you for watching this video. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ആഴ്ച കാണാം.